VENGARA വലിയോറയിലെ യൂസുഫലി മാനുവിന്റെ കിളിവീട് കാണാൻ സ്കൂൾ വിദ്യാർത്ഥികളെത്തി. VALIYORA ഈസ്റ്റ് AMUP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പക്ഷി വളർത്തലിന്റെ കൗതുകം കാണാൻ കിളിവീട്ടിലെത്തിയത്.
ഇത് VENGARA വലിയോറയിലെ യൂസുഫലി മാനുവിന്റെ കിളിവീട്. ജീവികളെ ഏറെ സ്നേഹിക്കുന്ന യൂസുഫലിയുടെ വീട്ടിലെ ജീവികളെ നേരിൽ കാണുന്നതിനും അവയെ വളർത്തുന്ന രീതികളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുമാണ് VALIYORA ഈസ്റ്റ് AMUP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കിളിവീട്ടിലെത്തിയത്. വിവിധയിനം പ്രാവുകൾ, കിളികൾ, ഫാൻസി കോഴികൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം കണ്ടതോടെ വിദ്യാർത്ഥികൾക്ക് ആനന്ദവും കൗതുകവുമായി. വിവിധയിനം വിദേശ പ്രാവുകളെയും പ്രാവുകളുടെ വിവിധയിനം പേരുകളും അവയുടെ പ്രത്യേകതകളും വിദ്യാർത്ഥികൾ പരിചയപ്പെട്ടു. കോഴികളുടെ വ്യത്യസ്തതയും കിളികളുടെ വർണ്ണവും വിദ്യാർത്ഥികൾക്ക് കുളിർമയേകി. പക്ഷികളെക്കുറിച്ചും അവയുടെ വളർത്തുന്ന രീതിയെക്കുറിച്ചും യൂസുഫലി മാനു കുട്ടികൾക്ക് വിവരിച്ചു നൽകി. കിളിവീടിന്റെ വർണ്ണഭംഗിയും പക്ഷികളുടെ ചിലകളും ഏറെ ആസ്വദിച്ചാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ ഗോൾഡ്.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.